നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ വീഡിയോയിലും 10 ലക്ഷം ഇടുന്നു, 1 കോടി ഇടുന്നു, അല്ലെങ്കിൽ ഒരു 10 ലക്ഷം നിക്ഷേപിച്ച് കോടികൾ സമ്പാദിക്കുന്നു. അപ്പൊ ലക്ഷങ്ങളുടെ കുറെ കണക്കുകൾ പറയുന്നു. അതുപോലെ തന്നെ SIP ഇങ്ങനെ ചെറിയ എമൗണ്ട് മാറ്റി വെച്ച് 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്ര കോടികൾ ഉണ്ടാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓരോ വീഡിയോയിലൂടെ സംസാരിച്ചുകൊണ്ടിരുന്നു. ചില വീഡിയോയിൽ 1000 രൂപയിൽ എങ്ങനെ നമുക്ക് 1 കോടിയാക്കാം തുടങ്ങിയ വീഡിയോയിൽ നമ്മൾ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ലോങ് ടൈമിലേക്ക് നമ്മൾ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നമ്മൾ ഇന്നത്തെ ചെറിയ നിക്ഷേപങ്ങൾ മാറ്റി വെച്ചാൽ മതി എന്ന് ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മളുടെ ഓരോ മീൻസ് നമുക്ക് കുറച്ച് ഓൾറെഡി ജോലിയൊക്കെ ആയി ഒന്ന് സെറ്റിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും എന്നെ വിളിക്കുന്നവർ. നമ്മുടെ സമൂഹത്തിലൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ എനിക്കൊരു ജോലി കിട്ടിയതൊരു ചെറിയ ജോലിയാണ്, അല്ലെങ്കിൽ അതിനകത്ത് ശമ്പളം കുറവാണ്, ഓ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്തയാണ് എല്ലാവരുടെയും മനസ്സിൽ. അല്ലെങ്കിൽ ഒരു 10,000 രൂപ ശമ്പളമുള്ള ഒരാൾ ഒരു ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരു ലേബർ ജോലിയായിട്ട് ചെയ്യുന്ന ഒരു 10,000 രൂപ, നമ്മുടെ നാട്ടിൽ 10,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളുടെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 രൂപയ്ക്ക് എന്നാ ചെയ്യാനാ, എനിക്ക് വീട്ടിലത്തെ ചെലവുണ്ട്, അവിടുത്തെ ചെലവുണ്ട്, ഇവിടുത്തെ ചെലവുണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് 1000 രൂപ പോലും മാറ്റിവെക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ ഇവരോട് എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് ഒരു 10,000 രൂപയിൽ നിന്ന് ഒരു 1000 രൂപ മാറ്റി വെക്കുക അല്ലെങ്കിൽ 500 രൂപ മാറ്റി വെക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശമ്പളം എത്ര കൂടിയാലും നിങ്ങൾക്ക് അതിന് 1 രൂപ മാറ്റി വെക്കാൻ സാധിക്കത്തില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെയൊക്കെ പ്രശ്നം വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്കത് ചെലവാക്കാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്, അല്ലേ? അതായത് ഇപ്പം ഞാൻ പണ്ട് ജോലി മേടിച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സാലറി അക്കൗണ്ടിൽ വരുന്നു. അക്കൗണ്ടിൽ വരുമ്പോൾ അത്യാവശ്യം ചെലവുകൾ കുറച്ച് EMI കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാലും ബാക്കി ഒരു 10-25,000 രൂപ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടാവും. എന്നാൽ നമുക്കൊരു ചിന്ത വരും, എന്നാൽ വേണമെങ്കിൽ നമുക്ക് ഒരു സാധനം ഷർട്ട് മേടിക്കാം, അല്ലെങ്കിൽ എന്നാ ഒരു ഹെഡ്സെറ്റോ കാര്യങ്ങളോ മേടിക്കാം. അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളും നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ആ സമയത്ത് അക്കൗണ്ടിൽ ആ പൈസ കണ്ടില്ലെങ്കിൽ എന്താവും? നമുക്ക് പ്രശ്നങ്ങളില്ല, അതില്ല, നമ്മുടെ കയ്യിൽ ആ പണം ഇല്ലല്ലോ, നമുക്ക് ചിലവാക്കാനില്ലല്ലോ. അപ്പൊ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ കുറയ്ക്കും. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ചെയ്തൊരു കാര്യമാണ്, നമ്മളുടെ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ലിക്വിഡ് ഫണ്ട് ഉണ്ട്. അതായത് ഞാൻ ഒരിക്കലും ഒരു ഫണ്ട് ബാങ്കിനകത്ത്, അതായത് ഇമ്മീഡിയറ്റ് എഫക്റ്റിന് നമുക്ക് എടുക്കാനുള്ള രീതിയിലൊരു പൈസ നമ്മൾ ബാങ്കിൽ വെക്കത്തില്ല. അപ്പം നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഒരു അക്കൗണ്ട് മീൻസ് മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഫണ്ടാണ് ലിക്വിഡ് ഫണ്ട് എന്ന് പറയും. എല്ലാ കമ്പനികൾക്കും ഉണ്ട്. അതായത് അത്രയും ഷോർട്ട് ടൈമിലേക്ക് നിങ്ങൾക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് പൈസ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ഫണ്ട്. അത് ഒരിക്കലും ആ ഫണ്ട് നെഗറ്റീവിലേക്ക് പോകാറില്ല. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വളരെ സേഫ് ആയിട്ട് നമുക്കൊരു 4 to 5 അല്ലെങ്കിൽ 6% മാക്സിമം കിട്ടുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങൾ. ഇപ്പൊ നമ്മൾ ബാങ്കിൽ FD 6% കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ 1 ഇയർ എങ്കിലും നമുക്കൊരു വെയിറ്റിംഗ് ഹോൾഡ് ചെയ്യണല്ലോ. അതല്ല, നിങ്ങൾക്ക് ഒരു ദിവസം ഇട്ട് രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് എടുക്കാം. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ ബിസിനസ് ചെയ്യുന്ന കറണ്ട് അക്കൗണ്ടിൽ പൈസ സൂക്ഷിക്കുന്നവർ, അതായത് അവരുടെ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടി കോടികൾ അക്കൗണ്ടിലുണ്ടാവും. ഇവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ പൈസയെ ഒരു ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളിയാഴ്ച കടയില്ല, ഇനി ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച പൈസ ആവശ്യമുള്ളൂ. അവർക്ക് അക്കൗണ്ടിൽ 1 കോടി രൂപ സംതിങ് കറണ്ട് അക്കൗണ്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് അടുത്ത 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം വെറുതെ കിടക്കുവാണ്. ഇവർക്ക് ഈ ഫണ്ട് ലിക്വിഡ് ഫണ്ടിൽ ഇടാനോ സാധിക്കും. അപ്പോൾ ലിക്വിഡ് ഫണ്ടിലിട്ട് തിങ്കളാഴ്ച രാവിലെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് വരുമ്പോൾ ഒരു ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 1 CR ഒരു 3000 റുപ്പീസിനടുത്ത് നമുക്കൊരു ഇൻകം അവിടെ ജനറേറ്റ് ആവുന്നുണ്ട്. ഇത് ഇവിടെ എല്ലാവരും ചോദിക്കും ഇത് ഗ്യാരണ്ടീഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇതിപ്പോ നമ്മുടെ നാട്ടിലെ ബാങ്കുകളും ഈവൻ കോപ്പറേറ്റീവ് ബാങ്കുകളെല്ലാം ചെയ്യുന്നതാണ്, അവരുടെ ഫണ്ട് പാർക്ക് ചെയ്യുന്നൊരു സ്ഥലം. ഇപ്പൊ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ചെയ്യുന്നത് വെച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ ശമ്പളം വന്ന് ഞാൻ ആദ്യം തന്നെ അതിനകത്ത് പെർട്ടിക്കുലർ എമൗണ്ട് ഞാൻ ഈ ലിക്വിഡ് ഫണ്ടിലേക്ക് മാറ്റി വെക്കും. കൃത്യമായിട്ടുള്ള അടവിനും എൻ്റെ അനുദിന ജീവിതത്തിലേക്കുള്ള ചെലവിനുമുള്ള പൈസ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കും. കാരണം എന്നാ, ഇൻ കേസ് ഇതിനകത്ത് പൈസ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് വലിക്കും. നമുക്ക് ATM-ൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ATM കാർഡിട്ട് വലിക്കുമല്ലോ. അതുപോലെ അപ്പൊ ഈ രീതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ലിക്വിഡ് ഫണ്ടിലേക്ക് മാറ്റിയിട്ടിരുന്നത്. അവിടെ നിന്ന് നമുക്കൊരു എമർജൻസി വന്നു, അതിന് 1000 രൂപ വേണോ 5000 രൂപ വേണം, നമുക്ക് ഇന്ന് വിഡ്രോവൽ കൊടുത്താൽ നാളെ എനിക്ക് 1000 രൂപ വേണമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വരും, എനിക്ക് ആ ബോധ്യമുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ നമ്മളെ കിട്ടുന്ന ചെറിയ സാലറി ആണെങ്കിലും വലിയ സാലറി ആണെങ്കിലും ആ സാലറീനെ കൃത്യമായി മാനേജ് ചെയ്യാൻ സാധിച്ചു. അൺഎക്സ്പെക്റ്റഡ് അനാവശ്യമായിട്ടുള്ള ഒരു ചെലവിനും നമ്മൾ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന ചെറിയൊരു ശമ്പളം കൊണ്ട് തന്നെ ഞാൻ വളരെ തൃപ്തനായിരുന്നു. പക്ഷെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരാളെ സംബന്ധിച്ചോളം ഒരു ഫിനാൻഷ്യൽ, അതായത് എന്തിനാണ് നമ്മൾ മാറ്റി വെക്കുന്നത്, ഒരു കഴിഞ്ഞൊരു 10 വർഷമായിട്ടും ജോലി ചെയ്തിട്ട് ഒരു രൂപ മിച്ചം വെക്കാൻ സാധിക്കാത്ത ഒരുപാട് പേരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അത് ഞാൻ പറഞ്ഞു, അത് അവരുടെ മാത്രം കുറ്റമാണ്. ഇപ്പൊ നിങ്ങൾ പറയുവാണ് ഇതിന്റെ ചെലവുകൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ ചില കാര്യങ്ങൾ അവർക്ക് ത്യജിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രൂപ മാറ്റി വെക്കാൻ സാധിക്കും. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഇനിയും നിങ്ങൾ, അതായത് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടിയിട്ടും ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് ഒരു 50,000 രൂപ പോലും ഉണ്ടാക്കാൻ സാധിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്ക് ഒരു രൂപ ശരിയാക്കാൻ പറ്റത്തില്ല. അതിനാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 രൂപയിൽ 50,000 രൂപ നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അതിന്റെ 5% ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. അതിനുശേഷം പറയും ഇപ്പൊ 50,000 കിട്ടുന്നവൻ പറയും 5,000 രൂപ മാറ്റി വെച്ചു. അപ്പൊ മനസ്സിൽ നമ്മൾ സ്വയം എന്താ പറയുക, മനസ്സിലേക്ക് കൊണ്ടുവരിക, എനിക്ക് 45,000 രൂപയെ ശമ്പളമുള്ളൂ, ഈ 50,000 രൂപ എനിക്ക് ചെലവാക്കാനില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ 5,000 രൂപ അവിടെ സേഫായി, അതിൽ നമ്മൾ തൊടത്തില്ല. അപ്പൊ ആ രീതിയിൽ നമ്മൾ പ്ലാനിങ് കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മലയാളികൾ നിർബന്ധമായിട്ട് മനസ്സിൽ കീപ്പ് ചെയ്യുക. ഒപ്പം തന്നെ ഇന്നത്തെ വീഡിയോയിൽ മിക്കവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ പൈസ സമ്പാദിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ SIP ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ എപ്പോഴും പറയും ലോങ് ടൈമിലേക്ക്. പക്ഷെ അതുപോലെ ഇപ്പൊ എല്ലാവരും സംശയമാണ്, ഈ ലംസം ചെയ്താൽ നല്ലതല്ലേ, അതായത് SIP ആണോ നല്ലത് ലംസം ആണോ നല്ലതെന്നുള്ളൊരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഞാൻ അവരോട് ഇതിന് പറയാൻ ഇത്രയേ ഉള്ളൂ. രണ്ട് പേർപ്പസ് ആണ്. ഇപ്പൊ നമുക്ക് ഒരു കുട്ടി ജനിച്ച് നമ്മുടെ ഇപ്പോൾ എന്താ പറയാ, ആദ്യത്തെ 10 വർഷം കഴിഞ്ഞാലേ ആ കുട്ടി ഒരു 5ാം ക്ലാസ് എന്ന ഒരു ലെവലിലേക്ക് എത്തുള്ളൂ. 10 വയസ്സാകുമ്പോഴേക്കും ആ കുട്ടിക്ക് ഒരു വളർച്ച എത്തും, നമുക്ക് വലിയ ടെൻഷൻ ഇല്ല, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ 10 വയസ്സ് മുതൽ 20 വയസ്സ് വരെ നമുക്ക് പ്രത്യക്ഷത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നമ്മൾ എമൗണ്ട് SIP ആയിട്ട് ചെയ്യണോ ലംസമായിട്ട് ചെയ്യണോ എന്ന്. ഞാൻ എപ്പോഴും പറയും, കയ്യിലൊരു എമൗണ്ട് ഉണ്ട്, നിങ്ങളുടെ കയ്യിലൊരു എമൗണ്ട് നിക്ഷേപിക്കാനുണ്ട്, ഒരു ബൾക്ക് എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിക്ഷേപിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലംസമായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് അടുത്തൊരു 5 to 10 year ലെവലിലേക്ക് നിങ്ങൾക്ക് ഒരു ഡീസന്റ് റിട്ടേൺ ലഭിക്കും. അതല്ല നിങ്ങൾക്കൊരു ഈ പറയുന്ന പോലെ ലംസം എമൗണ്ട് കയ്യിലില്ലാത്തവനാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പോലെ മാസം മാസം ഒരു ചെറിയ തുക നീക്കി വെക്കുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു 10 ലക്ഷം രൂപയുണ്ട്. ഇപ്പൊ 10 ലക്ഷം രൂപ ഞാൻ ഇന്നത്തെ ഇതിൽ നിക്ഷേപിക്കുവാണെങ്കിൽ, അല്ല വേണ്ട, ഒരു 10 വർഷം മുന്നേ ഒരു ഫണ്ടിൽ നിക്ഷേപിക്കുവാണ്. 2014 ഞാൻ ഇതുപോലത്തെ ഒരു ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഏകദേശ റിട്ടേൺ എനിക്കൊരു 13% മിനിമം റിട്ടേൺ കിട്ടിയാൽ പോലും എൻ്റെ വാലുവേഷൻ ഏകദേശം ഒരു 33 lakhs something ഉണ്ടാവും. അതായത് ഒരു 13% റിട്ടേൺ കിട്ടുന്ന ഒരു ഫണ്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ 10 ലക്ഷം രൂപ ഇന്ന് ഏകദേശം ഒരു 33-34 ലാക്സിനടുത്തുണ്ടായിരുന്നു. അതേ സമയത്ത് ഞാനൊരു ലാർജ് ക്യാപ് ഫണ്ടിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നതെങ്കിൽ എനിക്ക് അവിടെ ഒരു 15 to 16% return കിട്ടി. ആ കിട്ടിയ ഫണ്ടുകൾക്കനുസരിച്ച് എൻ്റെ ഫണ്ട് ഇപ്പൊ ഏകദേശം ഒരു 42 lakhs അല്ലെ 43 ലാക്സിലേക്ക് വളർന്നിട്ടുണ്ടാവും ഈ 10 വർഷം കൊണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ 10 ലക്ഷത്തിന് എനിക്ക് ഒരു 42 lakhs something ആക്കാനായി. അതേ സമയത്ത് ഈ 10 ലക്ഷം എടുക്കാനുണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ എന്നാ ചെയ്യും, എനിക്ക് 10 ലക്ഷം രൂപ ഈ കഴിഞ്ഞ ഈ 10 വർഷം കൊണ്ട് എടുക്കാൻ പറ്റുമായി ഉണ്ടായിരുന്നുള്ളെങ്കിൽ, അതായത് മാസം ഏകദേശം ഒരു ഇയർലി ഒരു 1 ലാഖിനടുത്ത് റുപ്പീസ് investment വരുന്ന രീതിയിൽ അങ്ങനെ ചിന്തിക്കാൻ നമുക്കൊരു മാസം ഏകദേശം ഒരു 8,333 രൂപ സംതിങ് അടവ് വരുന്ന രീതിയിൽ നമ്മൾ SIP ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം investment വരും. പക്ഷേ അതിന്റെ വാലുവേഷൻ ഏകദേശം ഒരു ഈ പറഞ്ഞ പോലെ ഒരു 12-13% റിട്ടേൺ കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ അതിന്റെ വാലുവേഷൻ ഏകദേശം 22 ലക്ഷം രൂപയാകത്തുള്ളൂ. അപ്പൊ ഇതാണ് രണ്ട് സിനാരിയോ, 22 ലക്ഷവും 32 ലക്ഷം, ഒരു 10 ലക്ഷം രൂപയുടെ വ്യത്യാസം അവിടെ വന്നു. അതെങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ നമുക്ക് ബൾക്ക് എമൗണ്ട് ലംസം ഇൻവെസ്റ്റ്മെന്റിൽ ബൾക്ക് എമൗണ്ട് നമുക്ക് മേടിക്കാൻ സാധിച്ചു. ഉദാഹരണം പറഞ്ഞാൽ ഒരു 10 രൂപയിൽ തുടങ്ങുന്നതാണ് എല്ലാ മ്യൂച്വൽ ഫണ്ടും എന്ന് ഞാൻ പറയുന്നുണ്ട്. ഈ 10 രൂപയിൽ തുടങ്ങുന്ന mutualfund ഇപ്പൊ ഞാൻ 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് 1 ലക്ഷം യൂണിറ്റ് അവിടെ കിട്ടും. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ 1 ലക്ഷം യൂണിറ്റ് എനിക്ക് കിട്ടി. അടുത്ത 10 വർഷം കൊണ്ട് ഈ 1 ലക്ഷം രൂപ, I means 1 ലക്ഷം യൂണിറ്റിന്റെ വില 10 രൂപയിൽ നിന്ന് ഒരു 25 രൂപയിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ investment എത്രയായി? 10 ലക്ഷത്തിന് 10 ലക്ഷം രൂപയുടെ സ്ഥാനത്ത് 25 ലക്ഷമോ, അതായത് 1 ലക്ഷത്തിന് 10 രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്ത് എനിക്ക് 25ആയി. അതാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. അതേ സമയത്ത് നമ്മൾ 10 വർഷം കൊണ്ടാണ് ഈ 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ വില, നമ്മൾ 10 രൂപ തുടങ്ങുന്നു, അതിന്റെ വില ഇപ്പൊ ഹൈയിൽ നിൽക്കുന്ന 25ആണ്. അപ്പൊ നമ്മൾ 10 രൂപയിലും മേടിച്ചിട്ടുണ്ട്, at the end of 10 year നമ്മൾ 25 രൂപയിലും മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ആവറേജ് യൂണിറ്റ് പ്രൈസ് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു 15 റുപ്പീസ് അല്ലെങ്കിൽ ഒരു 16 റുപ്പീസ് ആയിരിക്കും. ഇതാണ് നമുക്കറിയേണ്ടത്. അതായത് നമ്മുടെ ആവറേജ് യൂണിറ്റ് പ്രൈസ് ഇൻറ്റു അന്നത്തെ വില എത്രയായിരിക്കും, അതാണ് നമ്മുടെ ഇത്.
അപ്പൊ ലോങ് ടൈമിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും കയ്യിലൊരു ബൾക്ക് എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഒരു ലംസം എമൗണ്ട് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് യാതൊരു മടിയും വേണ്ട, ഒരു പേടിയും വേണ്ട. കാരണം ഇതിനിടയിൽ മാർക്കറ്റ് കറക്ഷൻ ഉണ്ടാവും. ചില സമയത്ത് നമുക്കറിയാം ഒരു ഈ വർഷത്തിൽ തന്നെ പല സമയത്തും കയറ്റിറക്കങ്ങൾ ഉണ്ടാകാം. മാർക്കറ്റ് മുകളിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ലംസം എമൗണ്ട് മേടിക്കും, നമ്മൾ യൂണിറ്റ് പ്രൈസ് കൂടുതലായിരിക്കും. അപ്പോൾ ചെറിയ റിട്ടേൺ, ഒരു ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ റിട്ടേൺ വ്യത്യാസം നമുക്കതിൽ ഫീൽ ചെയ്യും. ഒരു 1 to 2% ഒക്കെ നമുക്ക് ചിലപ്പോൾ റിട്ടേൺ വ്യത്യാസം കാണാം, തീർച്ചയായിട്ടും കാണും. കാരണം വെച്ചാൽ നമ്മൾ വാങ്ങുന്ന ടൈം ഒരു പ്രധാനമാണ്. SIP അതില്ല, ഞാൻ പറഞ്ഞില്ല, SIPയിൽ കയറി ഇറങ്ങി പോകുന്നതുകൊണ്ട് എപ്പോഴും മേടിക്കുന്നുണ്ട്, കയറുമ്പോഴും മേടിക്കുന്നുണ്ട്, ഇറങ്ങുമ്പോഴും മേടിക്കുന്നുണ്ട്, എല്ലാം മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്വർണം മേടിക്കുന്ന പോലെ തന്നെ സ്വർണ്ണത്തിന്റെ വില 25,000-ലുള്ളപ്പോഴും മേടിച്ചു, 50,000-ലുള്ളപ്പോഴും മേടിച്ചു, ഇതിനിടയിൽ പലപ്പോഴും മേടിച്ചു. അപ്പൊ നമുക്കൊരു ആവറേജ് പ്രൈസ് കിട്ടും. അതേ സമയത്ത് ഞാനൊരു 50,000 രൂപയ്ക്കാണ് മേടിക്കുന്നെങ്കിൽ എനിക്ക് 50,000-ന് മേലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കൂടത്തുള്ളൂ. ആ ലെവലിലാണ് നമ്മൾ ലോങ് ടൈമിലേക്ക് ചിന്തിക്കുമ്പോൾ എന്താണെങ്കിലും നമ്മുടെ പൈസ വളരും. അതായത് നമ്മളൊരു കുട്ടി ജനിച്ചു, അടുത്ത 10 വർഷം കൊണ്ട് ഈ പൈസ വളരില്ലല്ലോ എന്ന് ചിന്തിച്ച് നമ്മളാരും കൊച്ചിനെ ഒഴിവാക്കുന്നില്ലല്ലോ. ആ കുട്ടി 10 വർഷം കൊണ്ട് എന്താ ഒരു ലെവലിലെത്തും. അങ്ങനെയാണ് അതിൻ്റെ ഒരു നോർമൽ ഇത്. അപ്പൊ ആ രീതിയിൽ തന്നെ ചിന്തിക്കുക. നമ്മൾ ഇതെല്ലാം നമ്മൾ ഒരു പേഴ്സണൽ ലൈഫിൽ എല്ലാം ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് കൊണ്ടുവരിക നമ്മളെ നിക്ഷേപത്തോട്. അല്ലെങ്കിൽ ചുമ്മാ ലാഭം എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം നിക്ഷേപിക്കാതെ ഒരു പേഴ്സണൽ ഗോളോടുകൂടി എൻ്റെ കുട്ടിക്ക് വേണ്ടി, അല്ലെ അതിനെ ഞാൻ പറഞ്ഞു മക്കൾക്ക് വേണ്ടിയോ അതിനു വേണ്ടി ഒന്നും ചെയ്തില്ലേ, നമുക്ക് വേണ്ടി നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം മക്കള് നമ്മളെ നോക്കുക, അല്ലെ അവർക്കെല്ലാം കൊടുത്തിട്ട് അവസാനം നമുക്ക് തിരിച്ചു കിട്ടുമോ, അവർ നമ്മളെ നോക്കുന്ന ഒരു ഇതും വേണ്ട, ആ ഒരു ചിന്തയോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ലംസം എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ലംസം എമൗണ്ട് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുക. അതില്ലാത്തവനെ സംബന്ധിച്ചോളം ഇല്ലാന്ന് പറഞ്ഞാൽ കരണ്ടൊന്നും കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ വളർത്താം. കുറച്ച് ക്ഷമ, ഇച്ചിരി ഒരു എന്നാ പറയുക, ആക്രാന്തമില്ലാതെ അത്യാഗ്രഹമില്ലാതെ ചെറിയ ക്ഷമയോടുകൂടി ലോങ് ടൈമിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എന്നാ പറയുക ജീവിതം നമുക്ക് സുന്ദരമാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പൈസ ഇല്ലാന്ന് ഓർത്ത് 10 വർഷം കഴിയുമ്പോഴും എൻ്റെ പൈസ ഇല്ലാതായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ റിട്ടയർമെന്റ് സമയത്ത് എൻ്റെ പൈസ ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമുക്കൊന്നും ചെയ്യാനില്ല. ഇത് നമ്മുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ്. ഇന്നിപ്പം നമ്മൾ ഒരുപാട് പേര് ഇപ്പോഴും കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്. 60-ാമത്തെ വയസ്സ് കഴിഞ്ഞിട്ടും കൂലിപ്പണിക്ക് പോകണം, അല്ലെ പണിയെടുക്കാൻ നിർബന്ധിതരാകുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് അവർ സ്വയം ചിന്തിക്കുക. നമ്മളും അങ്ങനെ ആകാതിരിക്കാൻ നമ്മൾ ഇന്നേ നിക്ഷേപങ്ങൾ തുടങ്ങുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഒരു കാര്യം കൂടി, നിങ്ങളിൽ ഒരുപാട് പേര് ഇപ്പോൾ SIP ആയിട്ടും ലംസമായിട്ടും ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാ മ്യൂച്വൽ ഫണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് 10 രൂപയിലാണ്. അതായത് ഒരു ഷെയർ മാർക്കറ്റിൽ IPO വരുന്നത് പോലെയാണ് മ്യൂച്വൽ ഫണ്ടിലേക്ക് NFOs വരുന്നത്, ന്യൂ ഫണ്ട് ഓഫീസ്. അപ്പോൾ ഇതുപോലെ ഇപ്പം ഈ ഒരു സമയത്ത് NFO ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഫണ്ടാണ് SBIയുടെ ഓട്ടോമോട്ടീവ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് എന്ന് പറഞ്ഞത്. ഈ 17-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 30-ാം തീയതിക്കുള്ളിൽ വരെയാണ് നമുക്ക് NFO ആയിട്ട് മേടിക്കാൻ സാധിക്കുക. ഈ പീരീഡിനുള്ളിൽ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ യൂണിറ്റ് നിങ്ങൾക്ക് ഒരു 10 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ചെറിയ വിഹിതം നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റിവെക്കാം. അതായത് ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ രംഗത്തെ മാനുഫാക്ചറിങ് കമ്പനീസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ആക്സസറീസ്, അത് ലോൺ കൊടുക്കുന്ന കമ്പനീസ്, ഈ ഓട്ടോമൊബൈൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിലേക്ക് മാത്രം, അത് ഓട്ടോമൊബൈൽ സെക്ടറിലേക്ക് മാത്രമാണ് അതിന്റെ ഇൻവെസ്റ്റ്മെന്റുകൾ വരുന്നത്. അപ്പോൾ അടുത്തൊരു 5 ഇയർ ലെവലിലേക്ക് ഓട്ടോമൊബൈൽ രംഗത്ത് നല്ല വലിയൊരു മാറ്റങ്ങളാണ് ഇന്ത്യയിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിക്ഷേപിക്കാം. ഇതൊരു സജഷൻ മാത്രമാണ്. നിങ്ങളുടെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അതിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ ലിങ്കിൽ കയറി ഒരു ഈ 10 രൂപയ്ക്ക് നമ്മളൊരു പുതിയ mutualfund, നിങ്ങൾ ചെറിയൊരു വിഹിതം, നമ്മൾ എത്ര വലിയ എമൗണ്ട് അല്ല പറയുന്നത്, നിങ്ങളുടെ investment ഒരു വിഹിതം നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി നിങ്ങൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്താ പറയുക, ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. നല്ല ലോങ് ടൈമിലേക്ക് റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഇനിയും എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഒരുപാട് പേരിലേക്ക് എത്തണം. ഞാൻ പറയാം, എനിക്ക് ഡെയിലി ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ സഹകരണങ്ങൾ കൊണ്ടാണ് റീച്ച് കിട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് മേഖലയിലേക്ക് എനിക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, അത് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയാം, എല്ലാ വീഡിയോയിലും ഒരു 5 പേർക്ക് ഓരോ പുതിയ പുതിയ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്യാൻ ബാക്കിയുണ്ട്. അവരെയും കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് എത്തിക്കാം. അത് നമ്മളെ വളർച്ച മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയും കൂടിയാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു. Thank you.